പ്രധാനമന്ത്രിയുടെ ബെർത്ത്‌ഡേ ഗ്രീറ്റിംഗ്‌സ് ലഭിച്ച ആഹ്ലാദത്തിലാണ് പൊതുപ്രവർത്തകനായ ജെ. ശങ്കരപിള്ള. എയർഫോഴ്സിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഇദ്ദേഹം പിന്നീട് എസ്ബിഐയിൽ ജോലി നോക്കി. പിന്നീട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുകയും ജീവകാരുണ്യ രംഗത്ത് സജീവമാവുകയുമായിരുന്നു.
ഓച്ചിറ ചങ്ങൻകുളങ്ങര മഠത്തിൽ ജെ. ശങ്കരപ്പിള്ളയ്ക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബെർത്ത്‌ഡേ ആശംസാ കാർഡ് ലഭിച്ചത്. 20 വർഷക്കാലം വായുസേനയിലും പിന്നീട് 8 വർഷക്കാലം പ്രവാസിയായതിനും ശേഷം എസ്ബിടിയിൽ ജോലി നോക്കി. പിന്നീട് ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ഭാഗമായി ഇദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമാവുകയായിരുന്നു.
13 വർഷത്തോളമായി പൊതുജന രംഗത്ത് പാവത്തുങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഞാനെന്നുള്ള വിവരം നിങ്ങൾക്കേവർക്കും അറിയാവുന്നതാണ്. പലവിധത്തിലുള്ള പ്രവർത്തന ശൈലി എൻ്റെ ഭാഗത്തുനിന്ന് ജനങ്ങൾക്ക് വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. നാളിതുവരെ ആരുടെ ഭാഗത്തുനിന്നും ഒരു പ്രതിഫലമോ ഒരു പേപ്പർ പോലോ ഞാൻ കൈപ്പറ്റാതെയായിട്ടുള്ള പ്രവർത്തനമാണ് ഞാൻ കാഴ്ചവെച്ചിരുന്നത്. പ്രവാസികളുടെ ഭാഗത്തായാലും ശരി, നാട്ടിൻ്റെ ഭാഗത്തായാലും ശരി, ഓച്ചിറ ജനമൈത്രി പോലീസിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുമ്പോഴായാലും ശരി, ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കൂടെ 8 വർഷം പ്രവർത്തിച്ച കാലയളവിലായാലും ശരി, എല്ലാവർക്കും നിങ്ങൾ എന്നെ അറിയാവുന്ന കാര്യമാണ്.
വിവിധ വിഷയങ്ങളിൽ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഇദ്ദേഹം പ്രധാനമന്ത്രിയുടെ നാഷണൽ ഫാമിലി ബെനിവലന്റ് ഫണ്ടിൽ നിന്ന് വിധവകൾക്ക് 20,000 രൂപ ലഭിക്കുന്ന പദ്ധതിക്ക് വേണ്ടിയുള്ള നിരന്തര ഇടപെടൽ നടത്തി. എന്നാൽ പദ്ധതിയുടെ ആനുകൂല്യം പലർക്കും ലഭിച്ചില്ല. ഇതേ തുടർന്ന് വീണ്ടും ഈ വിഷയത്തിൽ ഇടപെടുകയും നിരന്തരം പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് പദ്ധതി സജീവമായി ഇപ്പോൾ നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്.
പ്രധാനമന്ത്രിയുടെ ഒരു സ്കീം നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടായിരുന്നു. അതായത് നാഷണൽ ഫാമിലി ബെനിഫിറ്റ് സ്കീം എന്നാണ് അതിൻ്റെ പേര്. 60 വയസ്സിന് പ്രായപൂർത്തിയാകാതെ മരിക്കുന്ന ഭർത്താക്കന്മാർക്ക് പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും 20,000 രൂപ കൊടുക്കുന്ന ഒരു സ്കീമാണ്. BPL കുടുംബത്തിനാണിത് കിട്ടേണ്ടത്. പ്രവാസികളുടെ മരണപ്പെട്ടവരുടെ സാന്ത്വന സഹായം നേടിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇത് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. പക്ഷേ പ്രവാസി സഹായം ലഭിക്കുകയും ഈ സഹായം ലഭിക്കാതെ വരികയും ചെയ്തപ്പോൾ പലരും എൻ്റെ അടുത്ത് പരാതിയായിട്ടെത്തി, ഈ സഹായം കിട്ടിയില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് കൊല്ലം കളക്ടറെ ഞാൻ നേരിട്ട് പോയി ബന്ധപ്പെടുകയും അദ്ദേഹം എന്നെ തൈസരെ കാണാൻ പറയുകയും ചെയ്തു. കരുനാഗപ്പള്ളി തൈസരെ കണ്ടപ്പോഴാണ് അറിയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് വരാത്തതുകൊണ്ടാണ് ഇത് മുടങ്ങിക്കിടക്കുന്നതാണ് എനിക്ക് എന്നെ പറഞ്ഞ് മനസ്സിലാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അടുത്ത ദിവസം തന്നെ ഈ വിവരം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അങ്ങയുടെ ഫണ്ട് കിട്ടാത്തതുകൊണ്ടാണ് കേരളത്തിൽ ഈ വിഷയം നടപ്പാക്കാതെ പോകുന്നതെന്ന് പറഞ്ഞു. 3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അവന് അവിടുന്ന് മറുപടി തരികയും എൻ്റെ കത്ത് കേരള ഗവൺമെൻറ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കൊടുക്കുകയും എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. എന്നിട്ടും നടപടിയൊന്നും ഉണ്ടാകാതെ വന്നപ്പോൾ ഈ വിഷയത്തെപ്പറ്റി വളരെ വിശദമായിട്ട് ഞാൻ പഠിച്ചു. പഠിച്ചപ്പോഴാണ് എനിക്ക് ബോധ്യമായത് ഇത് കേരളത്തിൽ മാത്രം നടക്കേണ്ട ഒരു വിഷയമല്ലെന്നും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്നൊരു വിഷയമാണെന്നും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പല ദിവസവും 2-3 ദിവസങ്ങൾ രാത്രികാലങ്ങളിൽ അക്ഷയ സെൻറ്ററിൽ കൂടി ഈ ഇന്ത്യയുടെ മൊത്തം കണക്കെടുക്കപ്പെടുകയുണ്ടായി. അങ്ങനെ ആ കണക്ക് വീണ്ടും ഞാൻ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. സാർ, കേരളത്തിലെ മാത്രമല്ല എനിക്ക് ആവശ്യം, ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയ്ക്ക് കിട്ടേണ്ട അർഹതയുണ്ടെന്നും അത് കൊടുക്കപ്പെടാതിരിക്കുകയാണെന്നും അതുകൊണ്ട് അങ്ങ് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെട്ട് ഒരു സഹായം ഈ പാവപ്പെട്ടവർക്ക് ചെയ്തു കൊടുക്കണമെന്നും ആ ആവശ്യം രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പ്രധാനമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തി.
അതിന് എത്രയും പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടായി.
ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ടാണ് ശങ്കരപ്പിള്ള സാമൂഹ്യ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്നത്. തന്റെ 77-ാമത്തെ ജന്മദിനത്തിലാണ് പ്രധാനമന്ത്രി ബർത്ത്ഡേ ആശംസാ കാർഡ് അയച്ചത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അംഗീകാരമായി ഇതിനെ കരുതുകയാണ് ശങ്കരപ്പിള്ള.
ഈ പ്രവൃത്തി ചെയ്തതിന്റെ ഫലമായി എനിക്ക് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചത് ഒരു വലിയ അംഗീകാരമാണ്. എന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് അദ്ദേഹം എനിക്ക് മെയിൽ ചെയ്തിരുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.
News bureau, Ochira.